ലഹരി ഇന്ന് മനുഷ്യൻ്റെ ഇടയിൽ ഏറ്റവും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മതം അല്ലെങ്കിൽ ആദർശം. ഒരു നിമിഷത്തെ തീരുമാനം അതായിരിക്കാം അദ്നാനെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും കൊലക്ക് കൊടുക്കാൻ പ്രേരിപ്പിച്ച ഒരു മഹാദുരന്തത്തിലേക്ക് അവനെ നടത്തിയത്. ഒരു നിമിഷം, ഏതോ ഒരു നിമിഷം ലഹരിക്ക് അടിമപ്പെടുന്നു. പിന്നെ ലഹരി ആ മനുഷ്യൻ്റെ ജീവിതവും ജീവനും ആദർശവും മതവും ധർമ്മവുമായി മാറുന്നു. അവസാനം അതിനു വേണ്ടിയിട്ട് തൻ്റെ പ്രിയപ്പെട്ടവരെന്നറിയപ്പെട്ടവരെക്കാളും അപ്പുറത്തേക്കത് മാറുന്നു. അതിനുവേണ്ടി സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ടവരോട് ശത്രുത പുലർത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതാണ് ലഹരി. ഈ അടുത്ത കാലത്തായിട്ട് ലഹരി കൊണ്ടുണ്ടാകുന്ന ആപത്തുകൾ വളരെ വ്യാപിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മളൊക്കെ കാണുകയുണ്ടായി. ലഹരി കാണിച്ചിട്ട് എന്താ പറയുക, ഭീഷണിപ്പെടുത്തിയിട്ട് പണം കൊടുക്കാതെ പോയ രണ്ട് ചെറുപ്പക്കാർ. ലഹരിയാണ്. പലരും പണത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ അത്യാർത്തി കാണിച്ച് ഞങ്ങൾക്കിത് തരൂ തരൂ എന്ന് പറയുന്നത് ഒരു ലഹരിയുടെ ഒരംശം വാങ്ങാൻ വേണ്ടിയായിരിക്കും. ഈ കൊലപാതകത്തിൻ്റെ പിന്നിലും ലഹരിയുടെയും ലഹരിക്ക് വേണ്ടിയുള്ള ആസക്തിയുടെയും അതിനുവേണ്ടി പണം കണ്ടെത്താനുള്ള സ്രോതസ്സുകളുടെയും അതിനുവേണ്ടി പണം കണ്ടെത്താനുള്ള അത്യാർത്തിയുടെയും അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ തൻ്റെ പ്രിയപ്പെട്ടവർ പോലും ശത്രുക്കളാവുന്ന സാഹചര്യങ്ങൾ വരെ സൃഷ്ടിക്കാൻ കാരണമായത് ലഹരിയാണ്. ഇന്ന് അഫ്നാൻ എന്ന് പറയുന്ന ആ ഒരു ഭീകരൻ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ ലഹരിക്ക് അടിമപ്പെട്ട ഒരുപാട് പേർ അല്ലെങ്കിൽ ഈ ലഹരിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ ഒരു പുനർവിചിന്തനത്തിനും പുനർതീരുമാനത്തിനും തയ്യാറാവാൻ നമ്മുടെ യുവതലമുറ തയ്യാറാവേണ്ട സമയം വൈകിയിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തുണ്ടായ പല ആത്മഹത്യകൾക്കുള്ള പിന്നിലും പല കൊലപാതകങ്ങൾക്ക് പിന്നിലും പല ഭീഷണിപ്പെടുത്തലുകൾക്ക് പിന്നിലുമൊക്കെ ലഹരിയുടെ സ്വാധീനം വളരെ ശക്തമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഓരോ വാർത്താമാധ്യമങ്ങളിലൂടെ അറിയാൻ പറ്റുന്നത്. 5 പേരുടെ ജീവനെടുത്ത എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ തീരുമാനങ്ങൾക്ക് പിന്നിൽ ലഹരിയുടെ അടിമത്തം ആണ് ഇതുപോലുള്ള ഒരു മനസ്സ് അഫ്നാനിൽ സൃഷ്ടിക്കപ്പെട്ടത്. നാട്ടുകാരൊക്കെ പറയുന്നവൻ നല്ല പയ്യനായിരുന്നു എന്ന്. ഏതൊരു നല്ല വ്യക്തിയെയും വൃത്തികെട്ട വ്യക്തനായും ഭീകരനായും മൃഗീയ തുല്യനാവാനും കാരണമാക്കാൻ ഈ ലഹരി ഒരിത്തിരി കിട്ടിയാൽ പോലും മതി എന്നുള്ളതാണ്. നമ്മുടെ ലഹരി മരുന്നുകൾ അല്ലെങ്കിൽ ഈ മയക്കുമരുന്നുകൾ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയാണ് താറുമാറാക്കുന്നത്. ഭ്രാന്ത് പോലെയുള്ള പെരുമാറ്റങ്ങൾ, വിചിത്രമായ തീരുമാനങ്ങൾ, മറ്റുള്ളവരെ കൊല ചെയ്യാനും ഭീഷണിപ്പെടുത്തി പണം വാങ്ങാനുമൊക്കെയുള്ള തീരുമാനങ്ങൾ അത് അവരുടെ ലഹരി മസ്തിഷ്കത്തിലുണ്ടാക്കിയ പരിവർത്തനങ്ങളുടെ സൃഷ്ടിയാണ്. പിന്നെ മറ്റുള്ളവരെ വെറുക്കുന്ന സാഹചര്യങ്ങൾ, ഇതും ലഹരി ക്രിയേറ്റ് ചെയ്തതാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ ലഹരി അവരുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കിയ ആ ഒരു പരിവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇതുപോലുള്ള വ്യക്തി സ്വഭാവങ്ങൾ അവരിൽ രൂപപ്പെടുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ലഹരി മനുഷ്യനെ യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. പെട്ടെന്ന് കോപിക്കുന്ന സാഹചര്യം ഉണ്ടാക്കും. പെട്ടെന്ന് ഒരു മനസ്സിനുള്ളിലേക്ക് ഒരു ചെറിയ തീരുമാനം, ഇവനങ്ങനെ അടിച്ച് കൊല്ലടാന്ന് പറയുമ്പോഴേക്ക് ആ തീരുമാനത്തിൽ ഉറച്ചു നിർത്താനുള്ള ഒരു പ്രേരണ ലഹരിയുടെ ഉപയോഗം ഉണ്ടാക്കിയെടുക്കും. ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ഒരു സമൂഹത്തിൻ്റെ പ്രതീകമാണ്.
നമ്മൾ ലഹരിക്കടിമപ്പെട്ട് സ്വന്തം വ്യക്തിത്വത്തിൽ പരിവർത്തനമുണ്ടാക്കുന്നൊരു സമൂഹത്തിൻ്റെ പ്രതീകമാണ്. എത്രയും പെട്ടെന്ന് ഓരോ വീടുകളിൽ നിന്നും പരിവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഈ അഫ്നാനുമാർ ഇനിയും വളർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന മോഡേൺ ധർമ്മമാണ്, മതമാണ് ലഹരി എന്ന് പറയുന്നത്, ലഹരി മതം. കുട്ടികളുമായിട്ടൊക്കെ എല്ലാ കാര്യത്തിലും തുറന്ന സംവാദത്തിനും ആശയവിനിമയത്തിനും നമ്മൾ തയ്യാറാവണം. കാരണം ഒരു കുട്ടിക്ക് ലഹരിയിലേക്ക് ഒരു നിമിഷം പോവാൻ ഒരു ചെറിയൊരു നിമിഷത്തെ പ്രേരണ മതിയാവും. പക്ഷെ അതിൽ നിന്ന് പിന്നെ മോചിതരാവാൻ പിന്നീട് ഒരു ജന്മത്തിൻ്റെ പ്രവർത്തനം ഉണ്ടായാൽ പോലും സഫലമല്ലാത്ത അത്രയും വലിയ ദുരന്തത്തിലേക്ക് ആ കുട്ടി കടന്നു പോയിട്ടുണ്ടാവും. വീട്ടിൽ സാമ്പത്തിക ബാധ്യതകൾ, വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് അധ്വാനിക്കുന്നത് പോലും ഈ ലഹരിക്കടിമപ്പെട്ട ഒരാളെ പരിപോഷിച്ചു പോകാൻ വേണ്ടിയാവുന്ന സാഹചര്യങ്ങൾ വരെ ക്രിയേറ്റ് ചെയ്യപ്പെടാൻ ഇത് കാരണമാവും എന്നുള്ളതാണ്. ലോകത്തിൻ്റെ സൗന്ദര്യം, മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ലഹരിയില്ലാത്ത ലോകമാണ്. ലഹരിയില്ലാത്ത ലോകത്താണ് സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ എക്സ്പ്രഷനുകൾ കിടക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. സ്നേഹത്തിൽ, കാരുണ്യത്തിൽ, ദയാലുവിൽ, പരിചരണത്തിൽ, പ്രകൃതി നിരീക്ഷണത്തിൽ, അങ്ങനത്തെ എത്ര എത്ര സന്തോഷം കണ്ടെത്താനുള്ള വഴികൾ നമുക്കുണ്ട്. സംഗീത ആസ്വാദനത്തിൽ, കവിത, പാട്ടുകൾ എഴുതുന്നതിൽ, കവിതകൾ എഴുതുന്നതിൽ, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. നമുക്ക് ലഹരി വേണ്ട, ലഹരി വേണ്ട. ഓരോ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനോട് ഗുഡ് ബൈ പറയുക. ഈ നിങ്ങൾ എത്ര നല്ല വ്യക്തികളാണെങ്കിലും, നിങ്ങൾ എത്ര നല്ല കുടുംബാന്തരീക്ഷത്തിലുള്ള ആളുകളാണെങ്കിലും ഈ ലഹരിക്ക് നിങ്ങളെന്ന വ്യക്തിയെ മാറ്റിമറിക്കാൻ കഴിയും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ചിന്തകളിലും നിങ്ങളുടെ വികാരങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ശരീരത്തിലും സ്വാധീനം ചെലുത്തി അവസാനം അവ നിങ്ങളെ ഒരു മൃഗതുല്യനാക്കി മാറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ലഹരിയോട് ഗുഡ് ബൈ പറയാൻ, ഇതുപോലെ അഫ്നാനുകൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ ഓരോരുത്തരും അവനവനിൽ നിന്ന് ശ്രമങ്ങൾ ആരംഭിക്കുക. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടുമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ ജീവനെ നമ്മളേറ്റവും ഇഷ്ടപ്പെടണം, നമ്മുടെ ജീവിതത്തെ നമ്മളേറ്റവും ഇഷ്ടപ്പെടണം. ഇത് വല്ല ലഹരിക്കും സബ്മിറ്റ് ചെയ്യാനുള്ളതല്ല. ജീവിതം എന്ന് പറഞ്ഞാൽ അമൂല്യനിധിയാണ്, അമൂല്യനിധിയാണ്. ഇത് നമ്മൾ പരിപോഷിച്ച് കാത്തു സൂക്ഷിച്ച് കൊണ്ടുവരേണ്ട നിധിയാണ്. അത് നമുക്ക് ലഹരിക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല.